തൃശൂർ മെഡിക്കൽ കോളേജിൽ 606.46 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. 279.19 കോടി ചെലവഴിച്ചുള്ള അമ്മയും കുഞ്ഞും ആശുപത്രി ബ്ലോക്ക്, 285.54 കോടിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, 36.73 കോടിയുടെ ഗവൺമെന്റ് ദന്തൽ കോളേജ് കെട്ടിടം രണ്ടാം ഘട്ട നിർമ്മാണം, 5 കോടിയുടെ ഐസൊലേഷൻ ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്.
സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവ് വരുന്ന അപൂർവ ശ്വാസകോശ ശസ്ത്രക്രിയ തികച്ചും സൗജന്യമായി നടത്തി ചികിത്സാ രംഗത്ത് പുതിയ ഒരു ചരിത്രം കൂടി തൃശൂർ മെഡിക്കൽ കോളേജ് കൈവരിച്ചിരിക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ മെഡിക്കൽ കോളേജിലെ വിവിധ വകുപ്പുകളെ അഭിനന്ദിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ LIC housing ഫിനാൻസിന്റെ CSR ഫണ്ടിൽ നിന്നും ലഭ്യമാക്കിയ ആംബുലൻസും 25 ICU ബെഡുകളും LIC HFL regional manager PV ശശീന്ദ്രനിൽ നിന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങി. തൃശൂർ മെഡിക്കൽ കോളേജിൽ 606.46 കോടിയുടെ നിർമ്മാണ പദ്ധതികളും 11.4 കോടിയുടെ പ്രവർത്തന പദ്ധതികളുമാണ് ഒരുങ്ങുന്നത്. 279.19 കോടി ചെലവഴിച്ചുള്ള അമ്മയും കുഞ്ഞും ആശുപത്രി ബ്ലോക്ക്, 285.45 കോടിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, 36.73 കോടിയുടെ ഗവൺമെന്റ് ദന്തൽ കോളേജ് കെട്ടിടം രണ്ടാം ഘട്ട നിർമ്മാണം, 5 കോടിയുടെ ഐസൊലേഷൻ ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്. തൃശൂരിലെ ജനങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു അമ്മയും കുഞ്ഞും ആശുപത്രി ബ്ലോക്ക്. കിഫ്ബി പദ്ധതിയിലൂടെയാണ് സാധ്യമാക്കുന്നത്. 5 ലക്ഷത്തോളം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രി സമുച്ചയം 7 നിലകളായാണ് നിർമ്മിക്കുന്നത്. Gynaecology, paediatrics, neonatology, paediatric surgery എന്നീ വിഭാഗങ്ങളിലെ സേവനങ്ങൾ ഈ ആശുപത്രിയിലൂടെ നൽകും. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾക്ക് മാത്രമായി 8 നിലകളുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ് സാധ്യമാക്കുന്നത്. 300 സൂപ്പർ സ്പെഷ്യാലിറ്റി ബെഡുകൾ, 38 ഡയാലിസിസ് ബെഡുകൾ, 26 ICU ബെഡുകൾ, 28 ഐസൊലേഷൻ ബെഡുകൾ, 25 ഐസൊലേഷൻ റൂമുകൾ, OP റൂമുകൾ, 16 ഓപ്പറേഷൻ തിയേറ്ററുകൾ എന്നിവയാണ് അനുബന്ധ സൗകര്യങ്ങളോടെ ഒരുക്കുന്നത്. ദന്തൽ കോളേജിന്റെ സർവോന്മുഖമായ വികസനത്തിന് ഉപകരിക്കുന്ന രീതിയിലാണ് ദന്തൽ കോളേജ് കെട്ടിടത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം നടത്തുന്നത്. പകർച്ചവ്യാധികളെ നേരിടുന്നതിനായാണ് ഐസൊലേഷൻ ബ്ലോക്ക് സജ്ജമാക്കുന്നത്. പാരാമെഡിക്കൽ എഡ്യൂക്കേഷൻ ബിൽഡിംഗ് വികസനം 2 കോടി, PG quarters രണ്ടാം ഘട്ടം 3 കോടി, 500 kVA DG സെറ്റിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കൽ 68 ലക്ഷം, HD camera head control unit with medical monitor, cold light source, telescope and instruments 32 lakh, CM mobile image intensifier system 27 lakh, ventilator ICU for trauma critical care 53.1 lakh, office നവീകരണം 20.42 ലക്ഷം, ക്രയോഫ്യൂജ് 40 ലക്ഷം, ultrasonic cutting and coagulation with radio frequency vessel sealing system 25.31 lakh, Digital radiography system model A 1.70 crore, CCTV 27 lakh, ICU ambulance 25 lakh, cricket ground നവീകരണം 15 ലക്ഷം എന്നിവയാണ് പ്രവർത്തന സജ്ജമാക്കുന്നത്. ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തൃശൂർ medical college principal doctor B Sheeba project report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി municipality chairman P N Surendran, Puzhakkal block panchayat president Leela Ramakrishnan, Avanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസി, ജില്ലാ പഞ്ചായത്ത് member Lini teacher, Puzhakkal block panchayat member P V Biju, Vadakkanchery municipality councillor K K Shailaja, sub collector Muhammad Shafeeq, GMCCH superintendent doctor Shahna A Khader, KIIFB പ്രതിനിധി ഡോക്ടർ സി രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.